ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രീം ഉണ്ടായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലേ?
അതെ, ഒരുപാടുണ്ട്. പക്ഷേങ്കിൽ പലർക്കും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ പ്രൊക്രാസ്റ്റിനേഷൻ വളരെ കൂടുതലാണ്. നമ്മൾ
അതെ, ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് മാറ്റിവെക്കുന്ന പ്രവണത ഭയങ്കര കൂടുതലാണ്.
അതെ.
അത്തരം ആൾക്കാർക്ക് എല്ലാവർക്കും കൂടി ഒരു പ്രചോദനമാണ് നമ്മുടെ പാരാ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ വിന്നർ ആയിട്ടുള്ള ആവണി ലേഖാര.
യെസ്, ആവണി ലേഖാറ. രാജസ്ഥാനിൽ നിന്നുള്ള ഇവർക്ക് 11-ാമത്തെ വയസ്സിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുകയും പിന്നെ പാരലൈസ്ഡ് ആയി പോയി വീൽ ചെയറിലാവുകയും ചെയ്തു. പക്ഷേങ്കിൽ
പക്ഷേ എങ്കിൽ ഈ പറയുന്ന ഷൂട്ടിങ്ങിൽ ഭയങ്കരമായിട്ട് ഒരു പാഷൻ കണ്ടെത്തുകയും അതിലൊരുപാട് ട്രെയിനിങ് നടത്തിയിട്ട് ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുത്ത് ഇപ്പോൾ 3 ഗോൾഡ് മെഡലാണ് ടോട്ടൽ വാരി കൂട്ടിയിരിക്കുന്നത്.
യെസ്, ഇത്തവണത്തെ പാരീസ് പാരാലിമ്പിക്സിൽ ഒരു ഗോൾഡ് മെഡൽ സ്വന്തമാക്കിക്കാണ്.
അതിനു മുമ്പ് 2020-ലാണ് അവർ ആദ്യമായിട്ട് മത്സരിക്കുന്നത്. അതും ഇത് സെയിം ഇവന്റ് തന്നെ 10 മീറ്റർ എയർ റൈഫിളിൽ ആദ്യത്തെ ഗോൾഡ് മെഡൽ വാങ്ങിക്കുകയും ചെയ്തു.
യെസ്, ഇത്തവണ തന്റെ തന്നെ റെക്കോർഡും കൂടെ ആവണി ലേഖാറ
അതെ, തന്റെ പഴയ റെക്കോർഡ് തന്നെ ഇദ്ദേഹം തന്നെ വീണ്ടും തിരുത്തി കുറിച്ചിരിക്കുകയാണ്.
ബ്രേക്ക് ചെയ്തേക്കുവാണ്. യെസ്,
അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ആവണി ലേഖാര നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. നമുക്ക് ഇപ്പം ഒരു ചെറിയ പനി വരുവാണെങ്കിൽ നമുക്ക് ഓ ഇന്ന് എനിക്ക് ടോട്ടലി വയ്യ എന്ന് പറഞ്ഞാലും മാറ്റി വെക്കും.
മാറ്റി.
പക്ഷെ സ്വന്തം ലിമിറ്റേഷൻസിനെ എല്ലാം മറികടന്നിട്ടാണ് ആവണി ലേഖാര ഇപ്പോൾ നമ്മുടെ അഭിമാനമായിട്ട് മാറിയിരിക്കുന്നത്.
അതെ, മോർണിംഗ് ഡ്രൈവ് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂടെയുള്ളത് അഞ്ജനയും ശ്രീഹരിയുമാണ്.